സ്വപ്നദർശകനായ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി പുഞ്ചക്കാട് സെന്റ് ജോസഫ് പളളി അങ്കണത്തിൽ അവതരിപ്പിച്ച മെഗാ മാർഗംകളി ആസ്വാദകർക്ക് മനം കുളിരുന്നതായി. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുരുന്നുകൾ മുതൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള സ്ത്രീകൾ വരെ മെഗാ മാർഗംകളിയിൽ ചുവടുവെച്ചു.
മഹിമയുടരുമകളെല്ലാം ചെയ്യും മനുവിവ
പഴമക്കാരിൽ പുരുഷന്മാർ മാത്രം കളിച്ചു വന്നിരുന്ന മാർഗംകളി എന്ന പരമ്പരാഗത കല പുതിയ കാലത്ത് സ്ത്രീകളുടെ കുത്തകയായി മാറിയിട്ടുണ്ട്. സ്കൂൾ, കോളേജ് കലോത്സവങ്ങളിൽ നിരന്തരം കാണാറുള്ള മാർഗംകളിയിൽ വളരെ ചുരുക്കം പേരാണ് ടീമിലുണ്ടാവുക. എന്നാൽ ബുധനാഴ്ച രാത്രി പുഞ്ചക്കാട് സെന്റ് ജോസഫ് ഇടവക തിരുനാളിന്റെ ഭാഗമായി നടന്ന മെഗാ മാർഗംകളിയിൽ സാങ്കേതിക സൗകര്യങ്ങളിലുൾപ്പെടെ ഏതാണ്ട് അമ്പതോളം പേർ പങ്കെടുത്തു. മാർഗംകളിയിൽ പൂർണ്ണമായി അവതരിപ്പിക്കാറുള്ള പതിനാല് പാദത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ഭാഗം മാത്രമാണ് പുഞ്ചക്കാട് അവതരിപ്പിച്ചത്. പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള മാർഗംകളിയിൽ ഒന്നാം ക്ലാസ്സുകാരായ കുരുന്നു പെൺകുട്ടികൾ മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ളവർ ചട്ടയും മുണ്ടും ധരിച്ച് തോടയുമണിഞ്ഞ് ഒരേ മനസ്സോടെ ചുവടുവെച്ചു.
മറുഗുണമുടയവനരുളാൽ മാനവ മഹിമയുടെത്തിയ നെഞ്ചുടനെ
യഥാർത്ഥത്തിൽ പരിശീലനത്തിന് ഒരുപാട് ദിവസങ്ങൾ നമുക്ക് കിട്ടിയില്ല. നമ്മളിത് വലിയ ആഗ്രഹത്തോടെയാണ് തുടങ്ങിയത്. കാരണം പുഞ്ചക്കാട് ഇതുവരെയും ഒരു മാർഗംകളി ഇതുപോലെ മെഗാ നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഒരു വലിയ സംരംഭമായി ഞങ്ങൾ തുടങ്ങി. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യകാലങ്ങളിൽ അത് ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ മാർഗംകളിയുടെ സ്റ്റെപ്പുകൾക്ക് കുറച്ച് വിഷമതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്.
കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമ കഴിഞ്ഞ പുഞ്ചക്കാട് ഇടവകാംഗം കൂടിയായ ജൂലിയ ഡൊമിനിക്കാണ് പരിശീലനത്തിൽ മുഖ്യ നേതൃത്വം വഹിച്ചത്. സഹായിയായി അധ്യാപികയായ മരിയ ഗൊരോത്തിയും കൂടെയുണ്ടായി. വസ്ത്രാലങ്കാരത്തിലും ചമയത്തിലും മാർഗംകളി ടീമിന് ഇടവകക്കാരായ നിരവധി പേർ സഹായത്തിനെത്തി. പുഞ്ചക്കാട് പള്ളിയങ്കണത്തിൽ നടന്ന മെഗാ മാർഗംകളി കാണാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. Network news, Payyanur.
വിശ്വമിടം കൈലായവനൊരു.